റൺവേ ആണെന്ന് കരുതി മുപ്പത് യാത്രക്കാരുമായി എത്തിയ വിമാനം ലാൻഡ് ചെയ്തത് തണുത്തുറഞ്ഞ നദിയിൽ. കിഴക്കൻ റഷ്യയിലെ സിരിയങ്ക ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. പോളാർ എയർലൈൻസിന്റെ Antonov A N twenty four R V വിമാനത്തിനാണ് വലിയ അബദ്ധം പറ്റിയത്. ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് ഇത് സംബന്ധിച്ച വീഡിയോ ട്വിറ്ററിൽ പങ്കുവയ്ക്കപ്പെട്ടത്. കിഴക്കൻ റഷ്യയിലെ സിരിയങ്ക ഗ്രാമത്തിലൂടെ ഒഴുകുന്ന നിരവധി കൈവഴികളുള്ള കോളിമ നദിയിൽ ഒരു വിമാനം ലാൻഡ് ചെയ്തതായിരുന്നു വീഡിയോ. തണുത്തുറഞ്ഞ മഞ്ഞ് വിരിച്ച നിലയിൽ വിശാലമായ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് പോലെയായിരുന്നു കോളിമ നദി. നദിയുടെ ഏതാണ്ട് ഒത്ത നടുവിൽ ലാൻഡ് ചെയ്ത വിമാനത്തിൽ നിന്നും ആളുകൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ മഞ്ഞിൽ കാലമരുന്ന ശബ്ദം കേൾക്കാം. കോളിമ നദീതീരത്ത് തന്നെയാണ് സിരിയങ്ക വിമാനത്താവളവും. നദീതീരത്തിന് സമാന്തരമായാണ് വിമാനത്താവളത്തിന്റെ റൺവേ. അതിശക്തമായ മഞ്ഞ് വീഴ്ചയിൽ നദി തണുത്തുറഞ്ഞു. അതേസമയം കരയിലും മഞ്ഞുവീഴ്ച ശക്തമായിരുന്നു. വിമാനം പ്രദേശത്തെത്തുമ്പോൾ കരയും നദിയും തിരിച്ചറിയാൻ പറ്റാത്ത വിധം മഞ്ഞ് മൂടിയിരുന്നു. പ്രാദേശിക വിമാനത്താവളമായതിനാൽ റൺവേ അടയാളപ്പെടുത്തിയ വൈദ്യുതി ബൾബുകൾ റൺവേയിൽ ഉണ്ടാകാതിരുന്നതും പൈലറ്റിന് കൃത്യമായ ലാൻഡിംഗ് അറിയാതെ പോയി.